ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 4 31-ാം അധ്യായം. പ്രചേതസ്സുകളുടെ മുക്തിപ്രാപ്തി. ഏറെക്കാലം നാടുവാണ പ്രചേതസ്സുകൾ പത്നിയെ പുത്രനേൽപ്പിച്ചരണ്യത്തിലെത്തി വിഷ്ണു പറഞ്ഞ പോൽ സിദ്ധൻ ജാജലി ജീവിച്ച പടിഞ്ഞാറൻ കടൽക്കരെ ഇരിപ്പുറപ്പിച്ചു സർവഭൂതാത്മസ്മൃതി പൂണ്ടവർ. ബദ്ധാസനത്തിങ്കൽ നിവർന്നിരിക്കവേ ബ്രഹ്മത്തിൽ ആത്മാവിനെ മെയ്യിൽ വീർപ്പിനെ ജിതേന്ദ്രിയന്മാരിളകാതുടക്കവേ കാണുന്നു ദേവാസുരബന്ധു നാരദൻ. സമാഗതൻ നാരദനെ വന്ദിച്ചുടൻ എണീറ്റവർ പൂജിച്ചിരുത്തി പറഞ്ഞാൽ അദ്ദേഹത്തോടു സാദരം പ്രചേതസ്സുകൾ പറഞ്ഞു: ദേവർഷേ, സ്വാഗതം ഭാഗ്യാൽ കാണായി ഞങ്ങൾക്കു താങ്കളെ. രവി പോൽ നീ കറങ്ങുന്നു ലോകർക്കഭയമേകുവാൻ. ഇന്ദ്രിയാതീതൻ ഹരിയാൽ ഭഗവാൻ ശിവനാലുമേ ഉപദിഷ്ടം ഗൃഹേച്ഛുക്കൾ ഓർപ്പീല ഞങ്ങളാൽ ചിലർ. നേരിന് ആധ്യാത്മിക ജ്ഞാനം തെളിയിക്കുക ഞങ്ങളിൽ. കടക്കട്ടെ ഞങ്ങൾ ദുസ്തരമേ സംസാരസാഗരം. മൈത്രേയൻ പറഞ്ഞു. പ്രചേതസ്സുകളോടപ്പോൾ ഭഗവാൻ നാരദൻ മുനി ഉത്തമ ശ്ലോകേശ്വരനിൽ മഗ്നനായി ഉരിയാടിനാൻ. നാരദൻ പറഞ്ഞു: മനോവാക്കായ കർമ്മങ്ങളായുസ്സും ജന്മവും പുമാൻ പ്രപഞ്ച പരമാത്മാവിനർപ്പിച്ചാൽ സഫലം ദൃഢം. എന്തു നേടാനാണ് കുലം യജ്ഞം ഈ ഷോഡശക്രിയ ദേവായുസ് എന്തിനെന്തിന്നു നാനാ വേദോക്ത കർമ്മവും മന്ത്രതന്ത്രങ്ങൾ എന്തിന്നീ മാനസക്രീഡ വാഗ്झരി എന്തിനു ദേഹേന്ദ്രിയ നൈപുണ്യവും സൂക്ഷ്മബുദ്ധിയും എന്തിനു യോഗം സാംഖ്യം സന്യാസം അധ്യയനാദിയും ഹരി ആത്മതനില്ലാതെ എന്തിനു മറ്റേതു നേട്ടവും. സകല ശ്രേയസ്സുകൾക്കും ആത്മാവേ പരമാവധി. ആത്മാവ് ആത്മജനും സർവപ്രാണികൾക്കും പരംപ്രിയൻ. വേരിന്നു നേർകിട്ടിടുകിൽ തഴയ്ക്കും മരത്തിലെ കൊമ്പുകൾ ഇന്ദ്രിയങ്ങൾ പ്രാണൻ ഭുജിച്ചാൽ വളരുന്നു. സർവദേവാർച്ചയായി ഹരിപൂജ ചെയ്താൽ സൂര്യൻ പൊഴിക്കും മഴവെള്ളമല്ലോ നീരാവിയായി സൂര്യനിലെത്തിടുന്നു. ചരാചരം ഭൂമിയിലെന്ന പോലെ വിശ്വം ലയിപ്പൂ ഹരിയിങ്കലല്ലോ. പരാപരൻ തന്നുടൽ തന്നെ ഈ ജഗത്ത് ആദിത്യനിൽ തൻ പുലർകാന്തി പോലിതും പരാപരങ്കൽ പ്രലയിപ്പു സുപ്തിയിൽ പ്രബുദ്ധമാമിന്ദ്രിയമെന്ന മാതിരി. മാനത്തുകാർ കൂരിരുളും വെളിച്ചവും ഭൂപാലരെ കാൺമിതു മാറി മാറി നാം. ബ്രഹ്മത്തിലെ പോലുളവായിടും പലേ രജസ്തമ സത്വഗുണപ്രവാഹവും സമസ്ത ജീവാത്മകനായ കാലമായി പ്രധാന കർത്തൃത്വസമേതനായുമേ ഗുണപ്രവാഹം നിജശക്തിയാൽ ഒഴിപ്പോനെ ചലിക്കാത്ത മനസ്സിലൂന്നുവിൻ. എന്തു വന്നാലും പ്രസാദം സർവഭൂതാനുകമ്പയും വിരക്തിയും കൈവരിച്ചാൽ സന്തോഷിക്കും ജനാർദ്ദനൻ. വിഷയരതിയകന്ന ഭൂതഹൃത്തിൽ ദൃഢതര ഭക്തി വളർന്നു പന്തലിച്ചാൽ. ഹരേ ഗുരുവായൂരപ്പ. വിഷയരതിയകന്ന ഭൂതഹൃത്തിൽ ദൃഢതര ഭക്തി വളർന്നു പന്തലിച്ചാൽ നിജ ജനവശകൻ പരാൽപരൻ വാണരുളുമതിൽ സതതം നഭസ്സുപോലെ. ശ്രുതധനകുലകർമ്മമത്തർമൂലം ഹരിധനരാം അധനർക്കു ദുഃഖമായാൽ.
കുമതികളവർ ചെയ്തിടുന്ന ഭക്തിപ്രകടനം ഈശനു ഹൃദ്യമാകയില്ല. നിജവശകർ സുരാതി എന്നു വേണ്ട രമയുമവൻ എഴുതാം സ്വഭക്തനേക്കാൾ. പൊരുളിതറികിൽ ആരകാമഭക്തൻ അടിപണിവോനെ വണങ്ങിടാതിരിപ്പൂ ഹരേ. മൈത്രേയൻ പറഞ്ഞു, പ്രചേതസ്സുകളോടോതി വേറെയും ഭഗവത് കഥ ഒടുവിൽ ബ്രഹ്മലോകത്തെ പൂകി ബ്രഹ്മർഷി നാരദൻ ആ മുഖത്തിങ്കൽ നിന്നൂർന്ന ഹരികീർത്തിയിൽ മുങ്ങവേ. പ്രചേതസ്സുകൾ തൽ പാദസ്മൃതിയാൽ പൂകി മുക്തിയെ. പ്രചേതസ്സുകളോട് എന്തേ നാരദൻ ചൊന്നതെന്നു നീ ചോദിക്കിയാൽ വിതുര, ഞാൻ ചൊന്നേനീ ഹരികീർത്തനം. ശ്രീശുകൻ പറഞ്ഞു, മനുവിൻ മകൻ ഉത്താനപാദൻ തൻ കുലമോതി ഞാൻ, പ്രിയവ്രതൻ തൻ കുലവും വിവരിക്കാം തുടർന്നു ഞാൻ. ആത്മതത്വം നാരദനിൽ നിന്ന് ആർജിച്ചു ഒഴിവാണവൻ, മക്കൾക്കത് പകുത്തേകി പ്രാപിച്ചു ഭഗവത് പദം. മൈത്രേയർ ഓതിയിടിന കൃഷ്ണലീലതൻ രസം നുകർന്ന് അശ്രുപൊടിഞ്ഞു സാദരം. നമിച്ചു ഹൃത്താൽ വിദുരൻ ഹരിക്കുടൽ മുനിക്കു മുമ്പിൽ. നമിച്ചു ഹൃത്താൽ വിദുരൻ ഹരിക്കുടൻ മുനിക്ക് മുന്നിൽ തലതാഴ്ത്തി നിൽക്കവേ വിദുരൻ പറഞ്ഞു, ഭക്തി കൊണ്ടല്ലാതെ കാണാനാവാത്ത ഹരിയെ ഭവാൻ ഇരുട്ടിനപ്പുറം കാട്ടിത്തന്നുമേ കരുണാനിധേ. ശ്രീശുകൻ പറഞ്ഞു, എന്നോതി വിദുരൻ സാനുവാദം കൂപ്പി മഹർഷിയെ സതോഷം പൂകി ബന്ധുക്കളമരും ഹസ്തിനാപുരം. കൃഷ്ണാർപ്പിതാശയന്മാരാം നൃപന്മാരുടെ ഈ കഥ കേട്ടാൽ കിട്ടും ധനം കീർത്തി ആയുസ്വർഗങ്ങൾ മംഗളം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.